ഇന്ന് നിങ്ങൾ പരിചയപ്പെടുന്നത് നാലുകെട്ടും നടുമുറ്റമുള്ള ട്രഡീഷണൽ ലുക്കിൽ പണി കഴിപ്പിച്ച ഒരു പുതിയ വീടാണ് എന്താ വീടിൻ്റെ ചുറ്റിനു വേണമെങ്കിൽ പോലെ ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട് തെങ്ങ് മാവ് പ്ലാവ് പേര അങ്ങനെ എല്ലാവിധ സെറ്റപ്പും ഉണ്ട് ഇത് പ്രളയത്തിനൊക്കെ വെള്ളം കയറാത്ത സ്ഥലമുണ്ടോ പ്രളയവും കാര്യങ്ങളൊന്നും ബാധിക്കാത്തൊരു സ്ഥലമാണിത് എന്താ കംപ്ലീറ്റ് ഗേറ്റ് തുടങ്ങി വീട് വരെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് വീടിൻ്റെ ചുറ്റിലും അതേപോലെ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട് സൈഡിലും ബാക്കിലൊക്കെ ആവശ്യത്തിന് സ്ഥലവും അപ്പോൾ കുറഞ്ഞ വിലക്ക് കുറച്ച് സ്ഥലവും അതുപോലെ തന്നെ പഴയ മോഡൽ ഒരു നാല് കെട്ടുന്ന അടുമുറ്റുള്ള വീടൊക്കെ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ അപ്പോൾ എല്ലാവരും ഈ വീടിൻ്റെ ലൈക്ക് അടിക്കണം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയണേണ്ടത് നിങ്ങളാരും എല്ലാവരെയും ലൈക്ക് അടിക്കാറില്ല കുറേ ആൾക്കാർ നല്ല ആൾക്കാരും കുറേ ലൈക്ക് അടിക്കണ്ടത് അവർക്കൊരു ബിഗ് താങ്ക്സ് അത് നിങ്ങളും ലൈക്ക് അടിക്കൊന്ന് പ്രതീക്ഷിക്കണ് എല്ലാവിധ ഫലവൃഷ്ടങ്ങളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് പിന്നെ ഇത് കൊടുക്കണം എന്ന് വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ യു കെയിൽ ആണ് ഈ വീട് പണിതിട്ട് ഒരു മാസം പോലും അവർ താമസിച്ചിട്ടില്ല അവർ യു കെയിലാണ് അപ്പോൾ അവരവിടെ തന്നെ സെറ്റിലായി അപ്പം അതുകാരണം ഈ വീട് കൊടുക്കണം ഇതാണെങ്കിൽ കണ്ട ഈ സിറ്റോട്ട് കംപ്ലീറ്റ് വു പാനിൽ തേക്കുന്നത് അത് കംപ്ലീറ്റ് തേക്കാണ് നാടൻ തേക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് പണി തേക്കണം വീടിന്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് അതുപോലെ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും കാരണം ഞങ്ങളിപ്പോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇരുന്നൂറ്റമ്പതിന് മുകളിൽ വിൽക്കാനുള്ള വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് അതിൽ കുറെയൊക്കെ കച്ചവടം കിട്ടിണ്ട് പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വീട് വാങ്ങിക്കുന്നവർക്ക് യാതൊരു വിധ ബ്രോക്കർ കമ്മീഷനോ മറ്റു ഫീസുകളോ ഒന്നുമില്ല വീടിൻ്റെ ഓണറുമായിട്ട് ഡയറക്റ്റ് ബൈ ചെയ്യാൻ പറ്റും അപ്പം നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിരിക്കും നല്ല വീട് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന നല്ല വീടുകളുണ്ടെങ്കിൽ വില കുറവിനുണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കുക അപ്പം ഞങ്ങൾ ഇതുപോലെ വീഡിയോ പ്രൊമോഷൻ വഴി അത് വിൽക്കുന്നതാണ് ഉണ്ട് സിറ്റോട്ടൊക്കെ ഉണ്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ഒക്കെ ഫ്ലോർ ചെയ്തേക്കുക അതുപോലെ തന്നെ സിറ്റൌട്ടിൻ്റെ വാളക്ക വുഡ് പാനലുണ്ട് എല്ലാം തേക്കാണ്ട് തേക്കല്ലാണ്ട് വേറൊരു മരം ഈ വീട്ടിൽ ഉപയോഗിച്ചിട്ടില്ല അതുപോലെ തന്നെ ഈ വീട് പണിതേക്കണം ഫയൽ ചെയ്താണ് പണിതേക്കണം മുപ്പത്തിരണ്ട് ഫില്ലറ് പണിത്തിട്ടാണ് ഈ വീട് കയറിയേക്കണം അത് കാരണം ഇതിൻ്റെ മുകളിലോട്ട് ഒരു നേരം എടുക്കണമെങ്കിൽ എടുക്കുക കാരണം ഇതിൻ്റെ കൂര ഇട്ടേക്കുന്നത് ഡ്രസ്സ് വെറുക്കിട്ടാണ് ഇട്ടേക്കണം മറ്റേ ഫ്ലാറ്റ് വാർത്ത നടക്കുന്ന നടുമുറ്റത്തിൻ്റെ സ്പേസ് ഒഴിച്ചിട്ടിട്ടാണ് എടുത്തേക്കണം അപ്പോൾ അത് കാരണം ഇതുപോലെ തന്നെ മുകളിലോട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും ഇപ്പം നിലവിൽ മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത് മൂവായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുകൾ അപ്പം നിങ്ങള ബാക്കിലൊക്കെ ഇഷ്ടം ഇഷ്ടംപോലെ സ്ഥലമുണ്ട് നല്ല കിണറുണ്ട് കിണർ വെള്ളമുണ്ട് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് വാട്ടർ കണക്ഷൻ ഉണ്ട് വലിയ ടാങ്കും കാര്യങ്ങളെല്ലാം ഉണ്ട് അങ്ങനെ എല്ലാവിധ സെറ്റപ്പുകളുണ്ട് ഞാനിപ്പോൾ മുകളിലത്തെ ഇത് കാണിച്ച് തരാം കാരണം ഇത് കൂറിയിട്ട് വണതേക്കണ കാരണം ഇത്ര ലോ എത്ര ലോഡ് വേണമെങ്കിലും മുകളിലോട്ട് എടുക്കാം വേണ്ട ഇങ്ങനെ വണതേക്കണി ഡ്രസ്സ് ഒഴുക്കുക അവർക്ക് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലാറ്റ് വർക്കാണ് വേണ്ട നടുമുറ്റത്തിന്റെ ഗ്യാപ്പ് മാത്രം ഒഴിച്ചിട്ടേക്കാണ് അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ തന്നെ പൊക്കാനും പറ്റും ആ ഒരു ഇതും കൂടിയും കണ്ടിട്ടാണ് ഈ വീട് നിർമ്മിച്ചേക്കണം കണ്ട കംപ്ലീറ്റ് തേക്കിൻ്റെ തന്നെ നല്ല ലുക്ക് ഒരു വീടാണ് എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ് എല്ലാവരും ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ കണ്ട അത്യാവശ്യം നല്ല രീതിക്കാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം കണ്ട സീലിംഗ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റ് ആക്കിട്ടുണ്ട് അതുപോലെ തന്നെ നട്ടുമുറ്റുപണി കാണുന്നത് ഇവിടെ നേരിട്ടുണ്ടെങ്കിൽ വലിയൊരു ഹാളാണ് എല്ലാം ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് ഇപ്പം ഇവിടെ താമസം ഇല്ലാത്ത കാരണം ഇത് പൂട്ടിയിട്ടേക്കണം അപ്പം ആഴ്ചയിലൊക്കെ വന്ന് ക്ലീൻ ചെയ്യും അത്രേ ഉള്ളു ഇതിൻ്റെ അകത്ത് രണ്ടായതാണ് നടുമുറ്റം ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ മീനേം കാര്യങ്ങളെയൊക്കെ വളർത്താനുള്ളൊരു സെറ്റപ്പും കൂടി ഉണ്ടല്ലോ അതെല്ലാം വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തേക്കണം വെള്ളം പുറത്തോട്ട് പോകാനുള്ള വഴി വേറെ ഉണ്ട് അത്യാവശ്യം വലിയൊരു ഹാളാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് അല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിവിടെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു സൈഡിലായിട്ട് പിന്നെ ഈ ഫർണിച്ചർ എല്ലാം അടക്കം ഈ വീട് വിൽപ്പന ഇതിൻ്റെ അകത്തും ഒരു സാധനം എടുക്കത്തില്ല എല്ലാം അടക്കോണ്ട് വീട് വിൽക്കാൻ ഉദ്ദേശിക്കണം അല്ല ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ അതും സെറ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാം കൊണ്ടും നല്ല മനോഹരമായൊരു വീടാണിത് കാരണം എല്ലാവരും ബ്രാൻഡഡ് മെറ്റീരിയൽ ഇവർ വിൽക്കാനുദ്ദേശിച്ചു പോണത് വീടല്ല പിന്നെ ഇവിടെ അപ്പനമ്മയും ഉള്ള ടൈമിനാണ് ഇവര് ഇത് പണിത് കാരണം ഇത് പണിതിട്ടിപ്പോ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിനൊക്കെ ഇതിന്റെ പണി നടക്കണേ ഉള്ളൂ അന്നേരം ഒന്നും ഇതിനകത്ത് വെള്ളവും കയറിയില്ല ഒന്നും കയറിയില്ല ആ ടൈമിന് ഇവിടത്തെ കൊറേ നാട്ടുകാരൊക്കെ ഈ വീട്ടിലാരും താമസിച്ചിരുന്നെച്ചാ അപ്പൊ പുള്ളി ഒരു നല്ല മനുഷ്യനായൊണ്ട് പുള്ളി നാട്ടുകാരോടൊക്കെ ഇവിടെ താമസിച്ചോളാം പറഞ്ഞു കാരണം ആ പ്രളയത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ കാരണേ അപ്പൊ അന്നേരം ഇതിന്റെ പണി നടക്കണേ ഉള്ളു ഒന്നും ഫിനിഷ് ഒന്നും ആയിട്ടില്ല അവരുടെ അങ്ങനെ കിടക്കാണ് ഇപ്പം കണ്ടില്ലേ ഇപ്പൊ എല്ലാം ഫിനിഷായി എല്ലാം ഇവര് ഒരു മാസം പോലും വീട്ടിൽ താമസിച്ചിട്ടുള്ളത് കണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട് കിച്ചനൊക്കെ കണ്ട കിച്ചൺ ക്യാബിനൊക്കെ കംപ്ലീറ്റ് തേക്കാണ് വേറെ മരം ഉപയോഗിച്ചിട്ടില്ല എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം അടിപൊളിയാക്കിയിരിക്കുന്ന ഒരു വീടാണ് ഈ വീട് നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരൂല്ല കാരണം അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കുന്ന ഒരു വീടാണ് മൊത്തം ഫ്ലോറിംഗ് ഒക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് പിന്നെ ഈ വീട്ടിൽ ഉള്ളൊരു കൊയ്യതന്ന് വെച്ചാൽ ഈ വീട് മൂവായിരം സ്ക്വയർ ഫീറ്റിലുണ്ടെങ്കിലും മൂന്ന് ബെഡ്റൂമേ ഉള്ളു മൂന്ന് ബെഡ്റൂം മാത്രമേ ഈ വീടിനുള്ളുണ്ട് ഇവിടെ നിന്ന് കിച്ചണിൽ നിന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങണം ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക ബാക്കിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കാരണം ഇത് ഇരുപത്തി മൂന്ന് സെൻറ് സ്ഥലമുണ്ട് മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മെയിൻ അതായത് ബസ് റൂട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ബസ്സുള്ള റൂട്ടാണ് ആ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഉണ്ടാവുകയുള്ളു അകത്തോട്ട് മുന്നൂറ് ഉണ്ടാവില്ല അത് കഴിഞ്ഞാൽ ഒരമ്പത് മീറ്റർ അപ്പുറത്ത് പമ്പയാർവുണ്ട് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഈ ഇടത്തുവാക്കും ച ചക്കുളത്തുകനും ഇടയിലായിട്ടാണ് ഉണ്ടോ അതിൻ്റെ ബെഡ്റൂമൊക്കെ ഉണ്ടോ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് എല്ലാത്തിലും എ സിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ നല്ല വിശാലമായ കബോർഡും കാര്യങ്ങളും അതും സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ എല്ലാവിധ ഫർണിച്ചറും ഈ വീട്ടിലുണ്ട് നിങ്ങൾക്കത് കാരണം വേറെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും വാങ്ങിക്കേണ്ടി വരില്ല നിങ്ങൾക്ക് നേരെ വന്ന് താമസിക്കാനുള്ള ഒരു സെറ്റപ്പുണ്ട് ഇതിനകത്ത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ഒരു വീടാണിത് ഇത് കണ്ടോ അതിൻ്റെ ഡ്രസ്സിംഗ് ഏരിയ ഡ്രസ്സിങ് ഏരിയ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ആ സൈഡിലൊരു ഗ്ലാസ് മാത്രം ഇനി ഫിറ്റ് ചെയ്താൽ മതി അതിൻ്റെ ബാത്റൂമൊക്കെ കണ്ട ബാത്റൂമൊക്കെ സീലിംഗ് ഹൈറ്റിൽ ടൈലൊട്ടിച്ചേക്കണേ അതെല്ലാവരും കണ്ടോ ബാത്റൂമിലെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടാവുക എല്ലാവരും വെളിയിൽ നിന്ന് കൊണ്ടുവന്നേണ് അത്രയും നല്ല സെറ്റായിട്ട് പണിത്തേക്കണ ഒരു വീടാണ് ഈ വീടിന് ഉദ്ദേശിക്കണ വിലയെന്ന് വെച്ച് ഇപ്പം ഇരുപത്തി മൂന്ന് സെന്റ് സ്ഥലവും ഈ ട്രഡീഷണൽ ലുക്കിൽ പണിതേക്കണം ഈ നാലുകെട്ടും നടുമുറ്റമുള്ള ഈ വീടിന് ഉദ്ദേശിക്കണ വിലയെന്ന് വെച്ച് കയറണമെങ്കിൽ ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അത് ഒരിക്കലും ഒരു കൂടുതലായിട്ട് ഞാൻ പറയൂല കാരണം ഇല്ല നല്ല ഇത് ഫയലടിച്ച് വേണത് വീടാണ് മുപ്പത്തിരണ്ട് ഫയലടിച്ചിട്ടാണ് ഈ വീട് കയറി വയ്ക്കുന്നത് ഒരു കാരണവശാല് ഈ വീട് അനങ്ങൂല ഒരു ഭൂമി എടുക്കുമ്പോൾ വന്നാൽ പോലും ഇത് അനങ്ങൂല അത്രയും അടിപൊളിയാണ് ഇതിൻ്റെ വാഷ് കൗണ്ടറൊക്കെ കണ്ട നല്ല സെറ്റപ്പ് വാഷ് കൗണ്ടറാണ് ഈ വീടിനുള്ളത് ഇനി അവിടെ തന്നെ ഒരു കോമൺ ബാത്റൂം അതൊന്നും സെറ്റ് ചെയ്യാറുണ്ട് എല്ലാം സീലിംഗ് ഹൈറ്റിലാണ് അതിൻ്റെയൊക്കെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട് എല്ലാനും നല്ല ഗ്രാൻഡാണ് ഈ വീട് വാങ്ങിക്കണത് ട്രഡീഷണൽ ഒരു പുതിയ വീട് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് ഈ വീട് വാങ്ങിക്കാം കാരണം നല്ല അടിപൊളി ഒരു ഏരിയയാണ് നല്ല എന്താ പറയുക കാമാൻ ക്വാളിറ്റി എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണിത് ഒരു ശല്യവും കാര്യങ്ങളൊന്നുമില്ല അതായത് നിങ്ങളുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് അതും അത്യാവശ്യം നല്ല വലിപ്പുള്ള ഒരു ബെഡ്റൂമാണ് എല്ലാത്തിലും എ സിയും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യുന്നുണ്ട് കബോർഡുണ്ട് അങ്ങനെ എല്ലാവിധ സൗകര്യവും ഉണ്ട് നിങ്ങൾക്ക് ഒരു സാധനം ഈ വീട്ടിലത്തേക്ക് വേണ്ടി വാങ്ങിക്കേണ്ടി വരില്ല വീടിന് വേണ്ടി അത്രയും നല്ല ബെറ്ററായിട്ട് പണിതേക്കുന്ന ഒരു വീടാണത് എല്ലാത്തിലും എല്ലാ ഫർണിച്ചറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോ നെഗോഷ്യബിൾ ചെയ്യാൻ പറ്റും നാല് െട്ടുന്നമുറ്റുള്ള വീടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ഭംഗിയുള്ള ഒരു സെറ്റപ്പാണ് കാരണം ആ പഴമയുടെ ആ ഒരു ലുക്ക് അത് ഒരു ലുക്ക് തന്നെയാണ് ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം അല്ല ഇതും അത്യാവശ്യം ഇതൊക്കെ ഒന്നും ഉപയോഗിക്കണില്ല അവർ ആകപ്പാടെ ഒരു ബെഡ്റൂമാണ് അവരുപയോഗിച്ചേക്കണം ബാക്കിയൊന്നും അവർ ഉപയോഗിച്ചില്ല കാരണം ഇതിനകത്ത് അവർ ഇവർ നാട്ടിൽ കാരണം ഇതിനകത്ത് ഒരു മാസമാണ് അവർ ഏറ്റവും കൂടിയത് താമസിച്ചേക്കണം പിന്നെ അവർ അവിടെ ഇരുന്ന് പിന്നെ അവരിനി അവിടെ നിന്ന് നിങ്ങൾ വരുന്നില്ല കാരണം അവർ അപ്പനും അമ്മയൊക്കെ മരിച്ചു ഉള്ളിക്കാരൻ പിന്നെ ഇവിടെ അനിയനൊക്കെയാണ് ഉള്ളത് അനിയനും ഇപ്പോൾ യു കെയിലോട്ട് പോയി പിന്നെ ഈ വീട് വെറുതെ കിടക്കനാണ് അപ്പം അത് കാരണം അവരിത് വിൽക്കാമെന്ന് തീരുമാനിച്ചതാണ് കാരണം നാട്ടിലില്ലാണ്ട് നാട്ടിലൊരു വീടുണ്ടായിട്ട് കാര്യമില്ലല്ലോ വെറുതെ പൂട്ടിയിട്ട് നശിഞ്ഞു പോകത്തേ ഉള്ളു അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് ഇത് കൊടുത്തുകളേന നല്ല സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീടാണ് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം ഉണ്ടോ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടോ നല്ല വലിയ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ആണ് അതിൻ്റെ അത് സെറ്റ് ചെയ്യണം അതിൻ്റെ അകത്ത് ബബിൾസും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ലുക്കാക്കിയിട്ടുണ്ട് സീലിങ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട് അതായത് ഇരുപത്തിനാല് മണിക്കൂർ ഒരു നാച്ചുറൽ ലൈറ്റ് ഇവിടെ കിട്ടുമെന്നുള്ള ഇതാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള പമ്പയാർ ഇതിൻ്റെ ഒരു അമ്പത് മീറ്റർ വീടിൻ്റെ വീട് കഴിഞ്ഞൊരു അമ്പത് മീറ്റർ അപ്പുറത്തായിട്ടാണ് ഈ പമ്പയാർ വീഴണത് അതുപോലെ തന്നെ ഈ റിസോർട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കാണാൻ ഹോം സ്റ്റേ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും കാരണം എന്താ ഈ വഴി നേരെ നേരെയതാണ് ആ വീട്ടിലോട്ടുള്ള വഴിയാണ് നിങ്ങളീ കാണുന്നത് ഒമ്പർ കണ്ടോ ടാർ റോഡാണ് ഈ ടാർ റോഡ് കഴിഞ്ഞ് ഇത് ഈ കാണുന്ന വൈറ്റടിച്ച ഇതാണ് കാരണം ഒന്ന് ഈ മദലിനൊക്കെ ഒന്ന് വൈറ്റടിച്ച് തരണമെങ്കിൽ വീട് പുതുപുത്തനായി കാരണം ഇത് ഉപയോഗിക്കാണ്ട് ഇട്ടിട്ടാണ് ഇങ്ങനെ കിടക്കണത് ഈ വൈ ഇതാണ് നമ്മുടെ വീട് ഈ വൈറ്റ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വൈറ്റ് മതലുള്ള വീടാണ് നമ്മൾ ഈ പറയുന്ന വീട് അപ്പോൾ ഈ ഹോം സ്റ്റേ ഒക്കെ ഇട്ട് നടത്താനൊക്കെ അടിപൊളിയാണത് കാരണം ഇത് ഇടത്തുവരാണ് ആലപ്പുഴ നദിയും ദൂരും ഇല്ല അതുപോലെ തന്നെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ട്രഡീഷണൽ ലുക്കുള്ള വീട്ടിൽ താമസിക്കുക അല്ല ഇതാണ് നമ്മളുടെ വീട് ഇത്രയും സെറ്റപ്പിൽ കിടക്കുന്ന ഒരു വീടാണത് കാരണം ഈ വീട് വാങ്ങിച്ച് കാരണം ഇവിടെ എന്തെങ്കിലും ഹട്ടും കാര്യങ്ങളൊക്കെ റെഡി ആക്കി ആണെങ്കിൽ റിസോർട്ട് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് അത്രയും സെറ്റപ്പുള്ള വീടാണ് അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ ഗുഡ് ബൈ